ആ അതെ, ഡയറക്ടറാ വിളിക്കുന്നത്. ആ ഹലോ.
എന്താന്ന് ചോദിക്കുക?
ഏ അയ്യോ സാറേ, ഞാൻ പൈസ അടച്ച് റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ആ സി എസ് എഫോ
എന്താ എന്താ പറ്റിയ?
എയർപോർട്ട് ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ലെന്ന്.
ഏ സമ്മതിക്കുന്നില്ലേ?
ആ
ഹലോ ഹലോ റാം, എന്താ എന്താ ഞങ്ങളങ്ങോട്ട് വന്നാലോ?
ഇങ്ങോട്ടൊന്നും വന്നിട്ട് യാതൊരു കാര്യവുമില്ല, ഒരു രക്ഷയുമില്ല. നമ്മുടെ മാനേജർ സെബാസ്റ്റ്യൻ പോയി സംസാരിച്ചു, ഏതോ വി ഐ പി വരുന്നുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും പെർമിഷൻ കിട്ടില്ല എന്ന്.
എന്ത് ചെയ്യടോ?
അല്ല, അത് ഞാനതിൻ്റെ പണം അല്ല ഏർപ്പാടാക്കിയതാണ്. അല്ല, നമുക്ക് മിനിസ്ട്രി ലെവലിൽ നിന്നെങ്ങാനും.
താൻ എന്തെങ്കിലും ചെയ്യടോ
ഓ ആ ആരാ സാർ?
വീട്ടിൽ നിന്ന്.
ഇനിയിപ്പോ എന്താ സാർ ചെയ്യുക?
എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ.
ഇതാ ചേച്ചി വീണ്ടും വിളിക്കുന്നു.
ആ താൻ സംസാരിക്കടോ.
ഓ ഹലോ ചേച്ചി. ഏ മാറി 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 നിൽക്ക്, മാറി നിൽക്ക്. അരുത് അരുത് അരുത്, പോട്ടെ.
ആന്റി,
എന്റെ മോള് പഠിക്കാൻ വെച്ചിരുന്ന പൈസ എടുത്തോണ്ട് അപ്പോഴേ ഞാൻ പറഞ്ഞതാ.
എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് ആപത്തൊന്നും ഉണ്ടായില്ലല്ലോ. പിന്നെ എല്ലാ വിവരങ്ങളും വിജയേട്ടൻ പറഞ്ഞപ്പോഴാ ഞാൻ മറ്റന്നാ മോളുടെ ഫീസ് അടയ്ക്കേണ്ടതല്ലേ? എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ട്.
അല്ല,
അതെ, ഈ കാര്യത്തിൽ മറ്റൊന്നും തോന്നരുത്, മോളുടെ പഠിത്തം മുടങ്ങരുത്.
ജോസാറിന്റെ തീരുമാനങ്ങൾ ഒരിടത്തും തെറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നന്മയുടെ കൂടെ എന്നും ദൈവം ഉണ്ടാവും. ഒക്കെ നേരെയാവും. ഞാൻ അവിടെ കാണും. എന്താവശ്യമുണ്ടെങ്കിലും പറയാൻ മടിക്കരുത്.
Thank you.
ഞാൻ ഹരിത വിട്ടിട്ട്.
ശരി.
ഓ.
ഒരു മിസ്ഡ് കോൾ കണ്ടാ തിരിച്ചു വിളിക്കുന്നതല്ലേ മര്യാദ? ഞാൻ വിളിച്ചൊരു പത്തിരുപത് കോളെങ്കിലും നിന്റെ ഫോണിലുണ്ടാവും ഇല്ലേ? നോക്ക്.
അല്ല, അത് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു
അതെ, നീ മാത്രം ബിസി, ഞങ്ങളൊക്കെ വെറുതെ ഇരിക്കുന്നവരാ.
സർ. ഞാൻ
നാലമ്പലം തൊഴാനെന്ന് പറഞ്ഞ് കേരളത്തിലേക്ക് പോയ നീ പെട്ടെന്നൊരു പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യുക, അതിന്റെ ബാധ്യതകൾ ഏറ്റെടുക്കുക, ഇതൊന്നും ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ? ജനിച്ചത് കർണാടകയിലാണെങ്കിലും വളർന്നത് ആ നാട്ടിൽ തന്നെയാടി. നീ ആർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളത് എനിക്കറിയണ്ട. മൂന്ന് പ്രോജക്റ്റാ നിനക്ക് വേണ്ടി ഞാൻ കമ്മിറ്റ് ചെയ്തത്. അഡ്വാൻസ് തന്നിരിക്കുന്നു. എനിക്കുണ്ടായ കോടികളുടെ നഷ്ടം നിനക്കറിയില്ലേ? ശ്യാമള എന്ന മലയാളി പെണ്ണിനെ ഹരിത എന്ന സൗത്ത് ഇന്ത്യൻ സൂപ്പർ ഹീറോയിനാക്കിയത് ഈ സലീം ഭായി ആണെങ്കിൽ നിന്നെ ഇല്ലാതാക്കാനും ഈ സലീം ഭായിക്കറിയാം. നിന്റെ ഉറക്കം കെടുത്തിയെങ്കിൽ സോ സോ.
ഇല്ല, ഇതിപ്പോ ഈ ഫ്ലാഷ് ബാക്കിന്റെ സീനല്ലേ?
അതെ,
ഞാനും മുടിയും വളർത്തി ഈ ചായക്കാരൻ ചിത്രകാരനാവണതിന് മുന്നുള്ളത് പ്രണയം ഉണ്ടോ നമ്മള് തമ്മില് ആ സമയത്ത്?
അത് തന്നെ. വണ്ടി വരണം, മാറ്റാൻ പറ.
ഇത് ഫൈറ്റേഴ്സ് വന്നിട്ടല്ല, ഫൈറ്റ് ഉണ്ടോ? ഇതെങ്ങടാ കൊണ്ടുപോണേ സാറേ? ഇവര് തുപ്പല് പാർട്ടീസാണല്ലോ. ആ തണലോക്കിരുന്നാട്ടാ ഇവിടെ ഒന്നുള്ളല്ലേ? തമിഴ്നാട്ടിനാ തമിഴ് ചാക്കിസാ.
അളിയാ,
ഛീ, അളിയനോ? സാറെന്ന് വിളിക്കണം.
അല്ല സോറി സാർ, വെപ്രാളം കൊണ്ട് പറഞ്ഞു പോയതാ സാർ. ഇവിടെ ആകെ പ്രശ്നം സാറേ, കുറെ തമിഴന്മാരെ വന്ന് ഇടിച്ച് തകർക്കാ.
എടാ, തമിഴന്മാര് വന്നതല്ല, ഞാൻ വരുത്തിയതാ. ഏത് നിമിഷവും ഹരിത ഇവിടുന്ന് ചെന്നൈയിലേക്ക് തിരിച്ചു പോണ്ടി വരും. അവളെ ഞാൻ കെട്ട് കെട്ടിക്കും. തമിഴ് പ്രൊഡ്യൂസറുടെ ഡേറ്റ് വെച്ച അവളുടെ കളി.
ഓ, ഈ സാറിന്റെ ബുദ്ധി സമ്മതിക്കണം. ശരി സാർ, ഞാൻ വെക്കട്ടെ, ഞാനൊന്ന് ഫൈറ്റ് കാണട്ടെ.
അടിയെടുക്കണ ഇന്ന് അടി സീനാണ് എടുക്കണത്.
ഇടിയുടെ ബിൽഡപ്പ് തെറിയുമോ നിനക്ക്? ഇത് വിജയം പട്ടിക്കരയുടെ സ്റ്റൈല്.
എന്തിരി എന്തിരി പ്രശ്നം? ഞാൻ ഇടപെടണ്ട.
മൊത്തത്തിൽ അവരുടെ ഷൂട്ടിംഗ് എങ്ങനെയുണ്ട്?
അയ്യോ സാറേ, അസല് പോക്കാ.
എനിക്കത് കേട്ടാ മതി.
അയ്യോ ആ പോക്കല്ല, ഷൂട്ടിങ് അസലായിട്ട് പോകുന്നുണ്ടെന്ന്. ഹരിതേ സാജനും തമ്മിലുള്ള സീനുണ്ടല്ലോ, ലഡു പൊട്ടണൂട്ടാ. ഞാൻ പോലും ചിരിച്ചു ചിരിച്ചു പണ്ട് കപ്പി. അഭിനയം അറിയാത്ത ആളായിരുന്നല്ലോ സാജൻ തുടക്കത്തില്, ഇപ്പൊ തകർക്കണ്ട്. ഭയങ്കര ഗ്ലാമറോ.
ഇത് പറയാനാണോ തന്നെ ഞാൻ വിളിപ്പിച്ചത്?
ആ സാറല്ലേ പറഞ്ഞ അവിടത്തെ കാര്യം അതുപോലെ തന്നെ ഇവിടെ ഒന്ന് പറയണോന്ന്. എന്നിട്ട് എന്താ സാറേ ഇത്?
എടോ, എന്ന് പറഞ്ഞാൽ പാര പണിയാൻ പറ്റിയ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ പറയാനാ പറഞ്ഞത്.
എങ്കി ഇതാ പിടിച്ചോ, ഉഗ്രം പാര, അടിപൊളി പാട്ട്, ഇടിവെട്ട് സെറ്റ്. ഇത് കൊറിയോഗ്രഫി അവൻ ആരാ?
ആരായാലെന്താ?
ഇന്ത്യയിലെ നമ്പർ വൺ ഡാൻസ് മാസ്റ്ററാ രാധാ മാസ്റ്റർ.
ആര്?
രാധാ മാസ്റ്റർ.
എന്നത്തേക്കാ പ്ലാനിങ്?
ഈ ശനിയാഴ്ച. പിന്നെ സാറേ ഒരു കാര്യം, ഒരു പാലം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണം. വേറൊന്നുമല്ല, ഇനി സാറ് വർക്ക് ചെയ്യുന്ന പടങ്ങളുടെ എന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്യണം. ഒഴിക്കട്ടെ സാറേ?
വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, സാറിന് വേണ്ടേ? എങ്കിൽ ഞാനിത് എടുത്തോളാം. എന്നാ പിന്നെ ഞാൻ പോകുന്നു. ആ പിന്നൊരു കാര്യം, നമ്മൾ തമ്മിൽ കണ്ടിട്ടേയില്ല. വരട്ടെ സാറേ.